എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ പറവൂർ ജ്യോതിസ്. ഈ വർഷത്തെ നവരാത്രി വ്രതാനുഷ്ഠാനത്തിൽ വിജയദശമി ഏത് ദിവസമാണ് ആചരിക്കേണ്ടത് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇതിലുള്ള സംശയം ദൂരീകരിക്കുവാൻ വേണ്ടിയാണ് ഈയൊരു ഓഡിയോ സന്ദേശം നൽകുന്നത്. അശ്വിനമാസമായ ചന്ദ്രമാസത്തിൽ ശുക്ലപക്ഷ പ്രഥമ തിഥി മുതൽ, അതായത് ഒക്ടോബർ മൂന്ന് മുതൽ ഒൻപത് ദിവസമാണ് നവരാത്രി വ്രതം ആചരിക്കേണ്ടത്. ഒരു തിഥി എന്നത് ശരാശരി അറുപത് നാഴിക സമയം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ. ഇത് ഒരു ദിവസം മുഴുവനായും വരുന്നു. ചന്ദ്രൻ്റെ ഗതിവിഗതികളനുസരിച്ച് ചില തിഥികളുടെ ദൈർഘ്യം കൂടുതലുണ്ടെങ്കിൽ ആ തിഥി രണ്ട് ദിവസങ്ങളിൽ കണക്കാക്കപ്പെടുന്നു. ഇപ്രാവശ്യം തൃതീയ തിഥി ഒക്ടോബർ അഞ്ച്, ആറ് എന്നീ ദിവസങ്ങളിലായി രണ്ട് പ്രാവശ്യം വരുന്നതുകൊണ്ട് പത്താം ദിവസം ആചരിക്കേണ്ട വിജയദശമി പതിനൊന്നാം ദിവസമായി ആചരിക്കപ്പെടുന്നു. എന്നാൽ ഒരു ദിവസം രണ്ട് തിഥി വന്നാൽ പത്താം ദിവസം ആചരിക്കേണ്ട വിജയദശമി ഒൻപതാം ദിവസം ആചരിക്കേണ്ടതായും വരാറുണ്ട്. അഷ്ടമി തിഥി പകലുള്ളപ്പോൾ, അതായത് സൂര്യാസ്തമയത്തിന് മുമ്പ് ആറ് നാഴികയോ അതിൽ കൂടുതലോ ഉള്ള ദിവസമാണ് പുസ്തകം മുതലായവ പൂജയ്ക്ക് വെക്കേണ്ടത്. അത് പത്താം തീയതിയാണ് വരുന്നത്. മഹാനവമി ആചരണത്തിൽ സൂര്യോദയവും അസ്തമയവുമായി ബന്ധമില്ല. മധ്യാഹ്നത്തിൽ നവമി സ്പർശിക്കുന്ന ദിവസമാണ് മഹാനവമിയായി ആചരിക്കേണ്ടത്. അത് പതിനൊന്നാം തീയതിയാണ് വരുന്നത്. ഉദയാത്പരം ദശമി തിഥി ആറോ അതിലധികമോ നാഴികയുള്ള ദിവസമാണ് വിജയദശമിയായി കണക്കാക്കേണ്ടത്. അത് പതിമൂന്നാം തീയതിയാണ് വരുന്നത്. ഈ നിയമത്തെ അനുസരിക്കേണ്ടി വരുമ്പോൾ തലേ ദിവസവും, അതായത് പന്ത്രണ്ടാം തീയതിയും മഹാനവമിയായി ആചരിക്കപ്പെടണം എന്നാണ് ശാസ്ത്രത്തിൽ വിധിക്കുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഒൻപത് ദിവസത്തെ നവരാത്രി വ്രതം പത്ത് ദിവസങ്ങളിലായും വിജയദശമി പതിനൊന്നാം ദിവസമായും ആചരിക്കപ്പെടണം. രാഷ്ട്രീയ പഞ്ചാംഗത്തിൽ ഒക്ടോബർ പതിമൂന്ന് വിജയദശമി ബംഗാൾ, മൈസൂർ, കേരളം എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപ്രകാരം കർണാടക സംസ്ഥാനത്ത് പതിമൂന്നാം തീയതിയാണ് ആചരിക്കേണ്ടത്. എന്നാൽ കർണാടകത്തിലുള്ള എല്ലാ പഞ്ചാംഗങ്ങളിലും പന്ത്രണ്ടാം തീയതിയാണ് വിജയദശമി എന്ന് രേഖപ്പെടുത്തി കാണുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും ഒക്ടോബർ പന്ത്രണ്ടാം തീയതി തന്നെയാണ് വിജയദശമി ആചരിക്കുന്നത്.
ഇപ്രകാരം രണ്ട് ദേശങ്ങളിൽ ദിവസങ്ങൾക്ക് വ്യത്യാസം വരുമ്പോൾ ദേശാചാരത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കർണാടക ദേശക്കാർ പന്ത്രണ്ടാം തീയതിയും കേരളദേശത്തിലുള്ളവർ പതിമൂന്നാം തീയതിയും വിജയദശമിയായി ആചരിക്കണം. ദേശാചാരസ്താവദാദൗ വിചിന്യ ദേശേ ദേശേ യാ സ്ഥിതി സാ ഏവ കാര്യ. കുലദേശ ആചാരങ്ങളും ശാസ്ത്രവും തമ്മിൽ വൈരുദ്ധ്യം വരുമ്പോഴും ആചാരങ്ങൾ തന്നെയാണ് അംഗീകരിക്കപ്പെടേണ്ടത്. ശാസ്ത്ര കുലദേശാചാരയോഃ പരസ്പര വിരോധേ സതി കുലദേശ ആചാര ഏവ അംഗീകർത്തവ്യഃ എന്ന് ജ്യോതിശാസ്ത്ര ഗ്രന്ഥമായ മുഹൂർത്തപദവിയുടെ വരദീപിക വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തി കാണുന്നു. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നന്ദി, നമസ്കാരം.